Hello friends, നമ്മുടെ ഗൾഫ് രാജ്യത്തിലെ അറബി ഭാഷ വായിക്കുവാനും സംസാരിക്കുവാനും വളരെ ഈസിയായി എഴുതുവാനും പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പഠന പരമ്പരയുടെ ഭാഗമായി ആണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ അറബിക് ആൽഫബറ്റുകളെ, അക്ഷരങ്ങളെ അതെങ്ങനെയാണ് എഴുതുന്നത്, അതെങ്ങനെയാണ് വായിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അറബി അക്ഷരത്തിന് മറ്റു ഭാഷകളെക്കാൾ ചില വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണത്തിന്, അറബി അക്ഷരം എഴുതുന്നത് വലതുഭാഗത്തു നിന്നും ഇടതുഭാഗത്തേക്കാണ്. അതുപോലെ അറബി അക്ഷരം എഴുതുമ്പോൾ എപ്പോഴും അത് ചേർത്താണ് എഴുതുന്നത്. അറബി ഭാഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അറബിക്ക് ആൽഫബറ്റിൽ ഇരുപത്തി ഒൻപത് അക്ഷരങ്ങളാണുള്ളത്. ഇതിന് ചെറിയ അക്ഷരമെന്നോ ക്യാപിറ്റൽ ലെറ്ററെന്നോ സ്മോൾ ലെറ്ററെന്നോ വേർതിരിവില്ല. നമ്മൾ ഈ കാണുന്ന ഈ അക്ഷരമാലകൾ മാത്രമാണ് അറബിയിലുള്ളത്. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് അറബി നല്ല രീതിയിൽ വായിക്കുവാനും സംസാരിക്കുവാനും എഴുതുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായി നമ്മുടെ ആ എന്ന മലയാള പദത്തിന് തുല്യമായ അറബി അറബി വാക്കാണ്, അറബി പദമാണ്, ആൽഫബറ്റാണ് അലിഫ്. ഒന്നാമത്തെ കോളത്തിൽ മുകളിൽ കാണുന്ന അക്ഷരമാണ് അലിഫ്. അലിഫ് ഇംഗ്ലീഷിൽ ഇത് എക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. രണ്ടാമത്തത് ബ, ബ, ബ. ഈ അക്ഷരത്തിൻ്റെ അറബി അക്ഷരമാണ് മുകളിൽ കാണുന്നത്. അതിൻ്റെ തൊട്ട് താഴെ ഇത് എങ്ങനെയാണ് അറബി ഇംഗ്ലീഷിൽ ഉച്ചരിക്കുന്നത് എന്ന് എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷ് ഏത് അക്ഷരത്തിന് പകരമായിട്ടാണ് ഉപയോഗിക്കുന്ന ബ്രാക്കറ്റിലും എഴുതിയിട്ടുണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തത് ത, ത, ത. നാലാമത്തത് സ, സ, സ.
അഞ്ചാമത്തേത് ജീം, ജീം, ജീം. രണ്ടാമത്തെ വരിയിൽ ഒന്നാമത്തേത് ഹ, ഹ, ഹ. രണ്ടാമത്തേത് ഖ, ഖ, ഖ. മൂന്നാമത്തേത് ദാല്, ദാല്, ദാല്. നാലാമത്തേത് ദാല്, ദാല്, ദാല്. അഞ്ചാമത്തേത് റ, റ, റ. അടുത്ത മൂന്നാമത്തെ കോളത്തിൽ ഒന്നാമത്തെ അക്ഷരം സ, സ, സ. രണ്ടാമത്തെ അക്ഷരം സീന്, സീന്, സീന്. മൂന്നാമത്തെ കോളത്തിൽ മൂന്നാമത്തെ അക്ഷരം ഷീന്, ഷീന്, ഷീന്. നാലാമത്തെ അക്ഷരം സ്വാദ്, സ്വാദ്, സ്വാദ്. അഞ്ചാമത്തെ അക്ഷരം ലാദ്, ലാദ്, ലാദ്. നാലാമത്തെ കോളത്തിൽ ഒന്നാമത്തെ അക്ഷരം ത്വാ, ത്വാ, ത്വാ. രണ്ടാമത്തെ അക്ഷരം ലാ, ലാ, ലാ. മൂന്നാമത്തെ അക്ഷരം ഐൻ, ഐൻ, ഐൻ. നാലാമത്തെ അക്ഷരം ഗൈൻ, ഗൈൻ, ഗൈൻ. അഞ്ചാമത്തെ അക്ഷരം ഫ, ഫ, ഫ. അഞ്ചാമത്തെ കോളത്തിൽ ഒന്നാമത്തെ അക്ഷരം ഖാഫ്, ഖാഫ്, ഖാഫ്. രണ്ടാമത്തെ അക്ഷരം കാഫ്, കാഫ്, കാഫ്. മൂന്നാമത്തെ അക്ഷരം ലാം, ലാം, ലാം. നാലാമത്തെ അക്ഷരം മീം, മീം, മീം. അഞ്ചാമത്തെ അക്ഷരം നൂന്, നൂന്, നൂന്. അടുത്ത അവസാനത്തെ റോയിൽ ഒന്നാമത്തെ അക്ഷരം വാവ്, വാവ്, വാവ്. രണ്ടാമത്തെ അക്ഷരം ഹ, ഹ, ഹ. മൂന്നാമത്തെ അക്ഷരം ഹംസ, ഹംസ, ഹംസ. അവസാനത്തെ അക്ഷരം യാ, യാ, യാ. അപ്പോൾ ഇത്രയൊക്കെയാണ് അറബി അക്ഷരമാലയിലെ ഇരുപത്തി ഒൻപത് അക്ഷരങ്ങൾ. ഈ വീഡിയോയിൽ നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ഈ അക്ഷരങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്നും അത് ഏത് അക്ഷരത്തിന് തുല്യമായിട്ടാണ് അത് ഉപയോഗിക്കുന്നതെന്നും നിങ്ങൾക്ക് തീർച്ചയായും പഠിക്കുവാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
നിങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.